നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് മണിച്ചിത്രത്താഴിൻ്റെ റീ റിലീസിനെ കുറിച്ചിട്ട് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനാണ്. ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്, ഏത് തിയേറ്ററുകളിലാണ് ഇത് കാണാൻ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. പക്ഷേ അത് കൂടാണ്ട് കുറച്ചും കൂടി ഡീറ്റെയിലിൽ നിങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യുക എന്ന രീതിയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണത്. അപ്പോൾ മണിച്ചിത്രത്താഴ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, മണിച്ചിത്രത്താഴ് Rerelease ചെയ്യുകയാണ്. AUGUST പതിനേഴാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. അവർ ആ ഫിലിം പ്രിൻ്റിൽ നിന്ന് അത് ഡിജിറ്റലാക്കി ഫോർ കെയിലേക്ക് റീമാസ്റ്റർ ചെയ്ത് സൗണ്ട് റീമിക്സ് ചെയ്ത് ATMOS ആക്കിയിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, രണ്ടാഴ്ച മുമ്പ് ദേവദൂതൻ ഓൾറെഡി ഇതുപോലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് കൂടി ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേവദൂതൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. അതായത് ഭയങ്കര നല്ല ക്വാളിറ്റി ആയിരുന്നു, പിക്ചർ ക്വാളിറ്റി ആയിരുന്നു, ഭയങ്കര നല്ല സൗണ്ട് ക്വാളിറ്റി ആയിരുന്നു. ചെറുതായിട്ട് സ്റ്റേജ് സൗണ്ട് ഭയങ്കര ഹൈ ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അതൊരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എല്ലാവർക്കും അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് തോന്നാൻ സാധ്യതയില്ല. എനിക്ക് അങ്ങനെ ചെറുതായിട്ട് തോന്നിയെങ്കിലും അറ്റ്മോസും സറൗണ്ട് മിക്സും ഭയങ്കര നല്ലതായിരുന്നു. പിന്നെ ആ സിനിമ ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച, തിയേറ്ററിൽ കാണാൻ ആഗ്രഹിച്ച സിനിമയായതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു സിനിമ കൊണ്ട്. അതിൻ്റെ പിക്ചർ ക്വാളിറ്റി ഭയങ്കര നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ ദേവദൂതൻ്റെ കാര്യം എടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ദേവദൂതൻ കണ്ടതുകൊണ്ട്, കാരണം ആ സിനിമയ്ക്ക് അത്യാവശ്യം നല്ലോണം ആൾ കയറിയിട്ടുണ്ട്, അതിൻ്റെ ബോക്സ് ഓഫീസ് കണ്ടറിയാം. എല്ലാവരുടെയും എക്സ്പെക്റ്റേഷൻ മണിച്ചിത്രത്താഴിനും അതുപോലെ ആയിരിക്കും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാനൊരു എക്സ് അന്ന് ചെയ്ത നേരത്തെ ചെയ്ത ഷോർട്ട് വീഡിയോസിനേക്കാൾ എക്സ്പാൻഡ് ചെയ്ത് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ദേവദൂതൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവദൂതൻ ഒരു പുതിയ ഭയ ഈ മണിച്ചിത്രത്താഴിൻ്റെ അത്ര പഴയ സിനിമയല്ല. പിന്നെ അവർക്ക് അതിൻ്റെ ഫിലിം റീൽ ഈസിലി അവൈലബിൾ ആയിരുന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതൊന്നും അവർ കൺവേർട്ട് ചെയ്യാനും അത് അത് കുറച്ചുകൂടി പുതിയതായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കൂടുതലുണ്ടാവുകയും പിന്നെ അവരത് കളറിങ് ഒക്കെ ചെയ്ത് കുറച്ചും കൂടി മോഡേൺ കളേഴ്സ് ആഡ് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് സിനിമ കാണുമ്പോഴും അങ്ങനെ തോന്നി, ഒരു വലിയ പഴയ സിനിമ കാണുന്നൊരു ഫീൽ അല്ലായിരുന്നു ആ സിനിമ കാണുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡി വൈ കളറിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ആ പടത്തിനുണ്ട്. ഇപ്പോൾ നമ്മൾ മണിച്ചിത്രത്താഴിലേക്ക് വരുവാണെങ്കിൽ മണിച്ചിത്രത്താഴ് ഒരു അത്യാവശ്യം നല്ല പഴയ സിനിമയാണ്. കമ്പയർ ടു ദേവദൂതൻ ഈവൻ അതൊരു ഭയങ്കര പഴയ സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇതിൻ്റെ റീലുകൾ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ എൻ്റെ അറിവിൽ മാറ്റിനി now team actually അത് കിട്ടിയത് പൂനെന്നോ മുംബൈന്നോ അവിടെ നിന്നോ എവിടെ നിന്നോ ആണ്. അതാണ് നമുക്ക് റെഡിലി ആ റീൽ അവൈലബിൾ അല്ല. അപ്പോൾ ആ കിട്ടുന്ന റീലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക. പിന്നെ അതൊരു പഴയ സിനിമയും കൂടി ആയതുകൊണ്ട് എക്സ്പെഷ്യലി നമുക്ക് ദേവദൂതൻ്റെ ആ ഒരു എക്സെപ്ഷണൽ ക്വാളിറ്റി നമുക്ക് കിട്ടാൻ എക്സ്പെക്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള സത്യം. അപ്പോൾ പിന്നെ ഇപ്പോൾ ഓൾറെഡി ട്രെയിലറൊക്കെ ഇറങ്ങി നമ്മൾ കണ്ടുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കളറിങ്ങൊക്കെ ഇപ്പോഴും പഴയ സ്റ്റൈൽ കളറിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് ചീത്ത കാര്യമൊന്നുമല്ല, പക്ഷെ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു മോഡേൺ സിനിമയായിട്ടാണത് കാണാൻ പറ്റുക എന്നുള്ള ഒരു അഭിപ്രായമൊക്കെ എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ദേവദൂതൻ നമ്മൾ കാണുമ്പോൾ ഒരു മോഡേൺ സിനിമയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറിങ്ങിൻ്റെ പ്രത്യേകതയാണത്. പക്ഷേ ദേവദൂ മണിച്ചിത്രത്താഴ് അങ്ങനെയല്ല. കാരണം മണിച്ചിത്രത്താഴ് എനിക്ക് ദേവദൂതൻ്റെ അത്ര ഷാർപ്നെസ് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ തിയേറ്ററിൽ നിന്ന് അതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും തോ ടീസർ കണ്ടപ്പോഴും തോന്നിയില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ട്രെയിലർ ഇറങ്ങിയ ഫോർ കെയിൽ കാണുമ്പോഴും എനിക്ക് ആ ഒരു ഷാർപ്നെസ്സും അതിൻ്റെ കളറിങ്ങും ഒന്നും അത്രയും മികച്ചതാണ് ദേവദൂതൻ്റെ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നിങ്ങളും ആ ഒരു എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യണം. മണിച്ചിത്രത്താഴ് കുറേ കൂടി പഴയ സിനിമയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദേവദൂതൻ്റെ അത്രയും അത്രയും പെർഫെക്റ്റ് ക്ലാരിറ്റിയും അല്ലെങ്കിൽ ക്വാളിറ്റിയും നിങ്ങൾക്ക് ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതും ക്വാളിറ്റി മോശമാണെന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, ക്വാളിറ്റി നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. സൗണ്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകാൻ കാര്യം സാധ്യതയില്ല. കാരണം അതൊരു മോണോ സൗണ്ടിൽ ഇറങ്ങിയ സിനിമയും കണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമ ക്ക് അവർ ATMOS അവർ റീവർക്ക് ചെയ്ത് ATMOS ആക്കിയതാണ്. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വലിയ ടെൻഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. നല്ല ATMOS മിക്സ് തന്നെ ആയിരിക്കുന്നു, നല്ല ഉറപ്പാണ് എനിക്ക്. പക്ഷേ പിക്ചർ ക്വാളിറ്റി ദേവദൂതൻ്റെ അത്ര എക്സ്പെക്ട് ചെയ്യരുത്, അത്രേ ഉള്ളൂ ഒരു എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവരും ആ എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ അവിടെ പോയിട്ട് അയ്യോ ദേവദൂതന് അത്ര ക്വാളിറ്റി ഉണ്ടായില്ല, ഇതെന്ത് ഇങ്ങനെ ഇറക്കിയെന്ന് ചോദിക്കരുത്. കാരണം അതൊരു പഴയ സിനിമയാണ്, മനുഷ്യരുടെ നല്ല പഴയ സിനിമയാണ്. പിന്നെ അതൊരു മികച്ച സിനിമയായതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങി ഇതൊക്കെ മറക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ ആ ഒരു എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്ന് ഞാൻ പറയുന്നത് ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ട പോലെ സിനിമയുടെ റേഷ്യോയെക്കുറിച്ചാണ്. ഇതൊരു one point seven eight is to വണ്ണോ അല്ലെങ്കിൽ one point six seven is to one അങ്ങനെ എന്തോ ഒരു റേഷ്യോ ഉള്ള സിനിമയാണത്. ഡയറക്റ്റ് അവർ കൺവേർട്ട് ചെയ്ത ആസ്പെക്ട് റേഷ്യോ കീപ്പ് ചെയ്യണമെന്നാണ് ഡയറക്ടറിൻ്റെ ആഗ്രഹമെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവർ ആ ആസ്പെക്ട് റേഷ്യോ കീപ്പ് ചെയ്തിട്ട് തന്നെ സിനിമ ഇറക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ സിനിമകളുടെ ഒരു തിയേറ്ററുകളുടെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വൈഡായിട്ടുള്ള two point three nine is to one അല്ലെങ്കിൽ one point eight five is to one ആയ FLAT റേഷ്യോ സ്കോപ്പ് റേഷ്യോ ആയിരിക്കും. ഇവിടെയുള്ള ഓൾമോസ്റ്റ് കൂടുതൽ ഒരു eighty nine eighty ninety percent തിയേറ്ററുകളും scope ratio ഉള്ള തിയേറ്ററുകളാണ്. FLAT റേഷ്യോ ഉള്ള ഇഷ്ടംപോലെ സ്ക്രീനുകളുണ്ട്. ഈ FLAT റേഷ്യോ ഉള്ള സ്ക്രീനുകളിൽ ഏറ്റവും മികച്ച രണ്ട് സ്ക്രീനാണ് PVR ഫോറും KOCHI യിലെ PXL ഉം പാലക്സ് സിനിമാസ് KOZHIKODE ഉള്ള എപ്പിക് സ്ക്രീനും. ഈ സിനിമയുടെ ratio one point one point eight ഫൈവിനേക്കാളും ടോളർ ആയതുകൊണ്ടാണ് ഇത് നമ്മുടെ ഇവിടെ D C P one point eight ഫൈവിൽ മേലെ പോവില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ആ പ്രിൻറ്റിൽ തന്നെ ഓൾറെഡി ബ്ലാക്ക് ബാർ ഉണ്ടാവും. അപ്പോൾ ഈ PXL കാണുമ്പോഴും എപ്പിക് സ്ക്രീനിൽ കാണുമ്പോഴും ഓൾമോസ്റ്റ് FULLSCREEN കാണാം. FULLSCREEN കാണാൻ പറ്റില്ല, ഓൾമോസ്റ്റ് FULLSCREEN കാണാം. അതായത് ഇപ്പോൾ നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങളിപ്പോൾ ട്രെയിലർ ഇറങ്ങിയല്ലോ, അപ്പോൾ നിങ്ങൾ ഈ ട്രെയിലർ നിങ്ങളുടെ വീട്ടിലുള്ള ടി വിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ ഇപ്പോൾ സിക്സ്റ്റീൻ is to nine സ്ക്രീനാണെങ്കിൽ അവിടെ കാണുമ്പോൾ നിങ്ങൾ രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ രണ്ട് വര പോലെ ബ്ലാക്ക് ബാർ കാണാം. ആ ബ്ലാക്ക് ബാർ നിങ്ങൾക്ക് PXL എപ്പിക്കിലും ഉണ്ടാവും. ഓക്കെ, അതൊരു ടോട്ടൽ FULLSCREEN ആയിരിക്കില്ല, പക്ഷേ അതൊരു ചെറിയ ബ്ലാക്ക് ബാർ ആയതുകൊണ്ട് നിങ്ങൾക്കതൊരു വലിയ അലോസരം ഉണ്ടാക്കില്ല. ഓക്കെ, ഈ രണ്ട് സ്ക്രീനിൽ കാണുവാണെങ്കിൽ. പക്ഷേ നേരെ മറിച്ച് ഇപ്പം നമ്മളൊരു സ്കോപ്പ് സ്ക്രീൻ കാണുവാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സ്കോപ്പ് സ്ക്രീനുള്ള ഒന്ന് ഏരീസ് പ്ലക്സ് ആണ്, സെവൻറ്റി ഫീറ്റുള്ള സ്ക്രീനുള്ള അത്രയും വലിയ സ്ക്രീനുള്ള ഒരു തിയേറ്റർ. അതുപോലെ രേവതി സിനിമാക്സോ രാഗം അല്ലെങ്കിൽ ഇപ്പോൾ ക്രൗൺ സിനിമാസ് KOZHIKODE ഇപ്പോൾ അപ്ഡേറ്റ് റീസെൻ്റ്ലി അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ലിസണർഷിപ്പിന് ഏറ്റെടുത്ത തിയേറ്റർ, ഇവിടെയെല്ലാം കാണുമ്പോൾ വലിയ രീതിയിൽ ബ്ലാക്ക് ബാർ ഉണ്ടാവും. നിങ്ങൾ ഓൾറെഡി ഈ തിയേറ്ററിലൊക്കെ സിനിമ കാണുന്ന ആളാണെങ്കിൽ Manichirathazhu ടീസറൊക്കെ അവിടെ പ്ലേ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇമേജ് ചിലപ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഒക്കെ സ്ക്രീനിൽ ഒക്യുപ്പൈ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം രണ്ട് സൈഡിലും വലിയ ബ്ലാക്ക് ബാർ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ ഞാൻ ഒരുപാട് പോസ്റ്റുകളും ഇതൊക്കെ പണ്ടും കണ്ടിട്ടുണ്ട്, ഐമാക്സിൽ എന്തുകൊണ്ട് FULLSCREEN ഇല്ല എന്നുള്ള ചോദ്യങ്ങളുമായിട്ട് ഒരുപാട് പോസ്റ്റുകൾ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ആൾക്കാർക്ക് സിനിമകൾ FULLSCREEN കാണണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളുടെ ചിലപ്പോൾ ഫേവറേറ്റ് സീറ്റ്സ് ഇപ്പോൾ ഏരീസ് ഫ്ലെക്സിലാണെങ്കിലൊക്കെ നടുക്കോ അല്ലെങ്കിൽ കുറച്ചും കൂടി ബാക്കിലൊക്കെ ആയിരിക്കും, നടുക്കായിരിക്കും മിക്കവരുടെ ഫേവറേറ്റ് സീറ്റ്സ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ കാണരുത്. നിങ്ങൾക്കിപ്പോൾ പാലക്സ് സിനിമാസ് KOZHIKODE ഇലേക്കോ പി എക്സ് എല്ലിലേക്കോ ഈസിലി ട്രാവൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എല്ലാവർക്കും സിനിമ അങ്ങനെ ദൂരെ ട്രാവൽ ചെയ്ത് കാണാനും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനൊരു ഇതുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുവാണെങ്കിൽ നിങ്ങൾ കുറേ കൂടി ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, അത് ഫ്രണ്ടിൽ നിന്നൊരു നാലാമത്തെ റോയോ അഞ്ചാമത്തെ റോയിൽ തന്നെ ഇരിക്കുക, നടുക്ക് തന്നെ ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ കണ്ണിൻ്റെ പി ഒ വി, ആ ഐസൈറ്റിൻ്റെ പി ഒ വി തന്നെ ഈ സിനിമ ഓൾമോസ്റ്റ് നിറഞ്ഞ് നിൽക്കും സത്യം പറഞ്ഞാൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രണ്ട് സൈഡിലുള്ള വലിയ ബ്ലാക്ക് ബാറിൻ്റെ അലോസരം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ബാക്കിലോട്ട് പോകും തോറും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും വലിയ ബ്ലാക്ക് ബാർ സിനിമ നടക്കണ്ട. അപ്പോൾ ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റി ഈ അടുത്തായിട്ട് ഇറങ്ങിയ സിനിമ ഭ്രമയുഗം. ഭ്രമയുഗം എന്ന് വെച്ച സിനിമ ടു is to one ആയിരുന്നു റേഷ്യോ. ഓക്കെ, അത് നിങ്ങൾ ഏരീസ് ഫ്ലെക്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ സിനിമയ്ക്ക് രണ്ട് സൈഡിലും ബ്ലാക്ക് ബാർസ് ഉണ്ടെന്ന്. അതിനേക്കാളും കൂടുതൽ ബ്ലാക്ക് ബാർ Manichirathazhu ഉണ്ടാവുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് എത്രമാത്രം ബാക്കിലോട്ട് പോകുന്നു ഇമേജ് അത്രയും ചെറുതായി പോകുന്നു നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ വ്യൂയിങ് എക്സ്പീരിയൻസിനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു സിനിമ നല്ലതാണ്, കുറേയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളിതൊക്കെ മനസ്സിൽ നിന്ന് പോവും സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഭ്രമയുഗം കാണുമ്പോൾ ഭ്രമയുഗം രസമുള്ളൊരു സിനിമയായതുകൊണ്ട് എത്ര പേര് ബ്ലാക്ക് ബാറിനെ കുറിച്ച് ഓർത്ത് കാണും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സി അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ PXL അല്ലെങ്കിൽ എപ്പിക് സ്ക്രീനിൽ കാണുക. പിന്നെ ഈ PXL EPIQ മാത്രമല്ലാത്തോ FLAT സ്ക്രീനിലുള്ള തിയേറ്ററുകൾ, അല്ലാണ്ട് FLAT സ്ക്രീൻ അത് ഈ ഹൈറ്റ് കൂടിയ സ്ക്രീനുകളുള്ള തിയേറ്ററുകൾ വേറെയും ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സാധനങ്ങൾ ഒരുമിച്ച് വരില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ PXL EPIQ ഞാൻ എടുത്ത് പറഞ്ഞു വെച്ചാൽ അവിടെ 4K laser ആയിരിക്കും. രണ്ടിടത്ത് ഏറ്റവും top top end four K ലേസറിൽ പ്രൊജക്ടറിൽ ഒന്നാണ്, ഒന്ന് സ്ഥലത്ത് ബാർക്കോയും ഒരു സ്ഥലത്ത് ക്രിസ്റ്റിയാണ്. രണ്ടാമത് FLAT റേഷ്യോ സ്ക്രീനാണ്, മൂന്നാമത് ഇവിടെ ഡോൾബി ATMOS ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി വരുന്ന തിയേറ്ററുകളാണ്. ഇപ്പോൾ KOCHI തന്നെ ഇഷ്ടം വേറെയും FLAT സ്ക്രീനുണ്ട്, PVR തന്നെ ഉണ്ട്. ആ PVR-ൽ തന്നെ ഇപ്പോൾ ഈ പി എക്സിൽ ഇരിക്കുന്ന ഫോർ എം ഉള്ള PVR-ൽ തന്നെ വേറെയും FLAT സ്ക്രീനുകളുണ്ട്. മാത്രമല്ല അവിടെ തന്നെ അവിടുത്തെ ലക്ഷറി സ്ക്രീനും FLAT, പക്ഷേ അവിടെ ടു കെ ലേസറാണ്, ATMOS ഇല്ല. അപ്പോൾ പാലക്സ് സിനിമാസിനാണെങ്കിലും അവിടെയും വേറെ FLAT സ്ക്രീനുകളുണ്ട്. പക്ഷേ ഒന്നുകിൽ അത് ATMOS ആയിരിക്കില്ല, അല്ലെങ്കിൽ four K ആയിരിക്കില്ല. സി അതായത് മൂന്നും കൂടി ഒരുമിച്ച് വരുന്ന സ്ക്രീന് വളരെ കുറവാണ്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ടും ഉള്ളൂ. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, താഴത്ത് കമൻറ്റ് ചെയ്യാം. എൻ്റെ അറിവിൽ ഈ രണ്ട് സ്ക്രീനേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് സജസ്റ്റ് ചെയ്തത്. ഇനി ഡി സി പിയുടെ ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പി എക്സിൽ കാണുമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ, ഞാൻ KOCHI ക്കാരനാണ്. അപ്പോൾ PXL എൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള തിയേറ്ററാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സിനിമ കാണുന്നത് അവിടെ നിന്നാണ്. വേറൊരു റീസൺ, പിന്നെ PXL സ്ക്രീന് ഇവിടുത്തെ പാലക്സ് സിനിമാസ് KOZHIKODE ഇലെ എപ്പിക് സ്ക്രീനേക്കാളും വലിയ സ്ക്രീനാണ്. ഞാൻ ഇപ്പം അവിടെയും പോയിട്ട് സിനിമ രണ്ട് മൂന്ന് സിനിമ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തോന്നിയിട്ടുള്ളതല്ല, അങ്ങനെയാണ്. എപ്പിക് സ്ക്രീൻ ചെറുതാണ് actually compared to P X L. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അടുത്ത് എപ്പിക്കാണെങ്കിൽ അവിടെ തന്നെ കാണാം. പക്ഷേ ഈ ഒരു വ്യത്യാസം ഉണ്ടാവും. നമുക്കൊരു സൈസ് കൂടും തോറും, പിന്നെ ഞാൻ പറഞ്ഞ ഫുൾ ഓൾമോസ്റ്റ് FULLSCREEN ആവും തോറും നിങ്ങൾക്കൊരു ഭയങ്കരമായിട്ട് ഇമേഴ്സീവായിട്ട് ഫീൽ ചെയ്യുന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ PXL ആണ് കുറച്ചും കൂടി ഈ സിനിമയ്ക്ക് പെർഫെക്റ്റ് എന്ന് പറഞ്ഞത്. പക്ഷേ ഡി സി പിയുടെ ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ എപ്പിക് സ്ക്രീനിന് ക്യൂബുകാർ ആക്ച്വലി കുറച്ചും കൂടി ഹൈ ബിറ്റ് റേറ്റ് ആയിട്ടുള്ള ഡി സി പി ആണ് ഇറക്കുന്നത്. അത് രണ്ടും PXL വരുന്ന ഡി സി പിയും എപ്പിക്കിൽ വരുന്ന ഡി സി പിയും സെയിം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ എപ്പിക്കിൽ വരുന്ന ഡി സി പി വ്യത്യാസം ഉണ്ടാവും. എനിക്ക് തോന്നിയത് എപ്പിക്കിൽ ഈ സിനിമയുടെ ഷാർപ്നെസ്സിൻ്റെ കാര്യമാണെങ്കിലും അത് അത് അതിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞത് പഴയ സിനിമയായതുകൊണ്ട് ഷാർപ്നെസ്സിൻ്റെയൊക്കെ കാര്യത്തിലൊരു ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ബ്ലാക്ക് ലെവൽസ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ലെവൽസിൽ ആക്ച്വലി എപ്പിക്കിൽ വരുന്ന ഡി സി പി കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് മുടി, ബ്ലാക്ക് കളർ മുടി, അതൊക്കെ കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷേ ഇതൊക്കെ എത്ര പേർക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറയുവാണ് ഇങ്ങനെ ഒരു ഡിഫറൻസ് ആക്ച്വലി ഉണ്ട്, പക്ഷേ എത്ര പേർ ഇത് നോട്ടീസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്തായാലും ഉണ്ട്. അതായത് എപ്പിക്കിലെ ഡി സി പി കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ഡി സി പി ആയിരിക്കും PXL വരുന്നതിനേക്കാളും. പക്ഷേ സ്ക്രീൻ ചെറുതായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഇമേഴ്സീവ് ആയിട്ടുള്ള experience P V R P X L KOCHI യിൽ കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോയമ്പത്തൂർ ബ്രോഡ്വേയിലൊരു എപ്പിക് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എപ്പിക് സ്ക്രീനാണത്. അപ്പോൾ അവിടെയൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അവിടെ അടിപൊളി സ്ക്രീനും അടിപൊളി തിയേറ്ററാണത്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള സ്ക്രീനിൽ ഒരെണ്ണമാണത് നോർമൽ സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങുവാണെങ്കിൽ ഇപ്പോൾ അവിടെ പോയി കാണാൻ നമുക്ക് പറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ അടുത്തതിനടുത്ത ആഴ്ച അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അവരവിടെ ലിസ്റ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒന്നും കൂടി അവിടെ കാണുമായിരിക്കും. ചാൻസ് കുറവാണ്, ഒബിയസ്ലി RERELEASE സിനിമയാണ്, അവിടെ ഒന്നും ലിസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കാണാൻ. എനിക്ക് തോന്നുന്നത് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏകദേശം ഇതൊരു ക്ലാരിറ്റി കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഏത് സ്ക്രീനിലും, അത് four K ATMOS ഏത് സ്ക്രീനിലും വേണമെങ്കിൽ കാണാം. നിങ്ങൾ ജസ്റ്റ് കുറേ കൂടി നിങ്ങൾ ബാക്കിലിരിക്കുന്നതിന് പകരം കുറേ കൂടി ഫ്രണ്ടിലിരുന്ന് നടുക്ക് തന്നെ ഫ്രണ്ടിലോട്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറേ കൂടി മികച്ചതാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും P V R P X അല്ലെങ്കിൽ പാലക്സ് സിനിമാസ് KOZHIKODE എപ്പിക് സ്ക്രീനിലേക്ക് നിങ്ങൾ ആക്സസബിൾ ആണെങ്കിൽ അവിടെ വന്ന് കാണുക നിങ്ങൾക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസിന് വേണ്ടി.
എങ്ങനെ വന്നാലും ഈ സിനിമ അടിപൊളിയാണെന്ന് നമുക്കറിയാം. നമ്മൾ ഓൾറെഡി കണ്ട സിനിമയാണ് കണ്ട സിനിമയാണ് ഒരുപാട് തവണ കണ്ട സിനിമയാണ്. അപ്പോൾ എന്ത് വന്നാലും ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റുക എന്നുള്ളൊരു ഭാഗ്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ആരും തിയേറ്ററിൽ നിന്ന് ഈ സിനിമ മിസ് ചെയ്യരുത്. കാരണം അവർ ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഈ ക്വാളിറ്റിയിൽ ഈ സിനിമ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സ് ക്വാളിറ്റിയുടെ Expectations സെറ്റ് ചെയ്യുന്നതാണ് സെറ്റ് ചെയ്യുക. പിന്നെ ഈ സിനിമ എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതിനൊരു ഐഡിയ നിങ്ങൾക്ക് തരിക എന്നുള്ളത് മാത്രമാണ് വീഡിയോ ഉദ്ദേശം. ഹോപ്പ്ഫുള്ളി ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റിലിടാം. എനിക്ക് അറിയാവുന്ന കാര്യമാണ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി റിപ്ലൈ ചെയ്യാം. എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് നന്ദി. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.